പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുടെ അകൽച്ച എന്താണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. അകൽച്ചയിൽ നിന്ന് തുടങ്ങിയ അന്ന് പറഞ്ഞ കഥ മാറ്റാമെന്ന് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല, അങ്ങനെ മാറ്റിയിട്ടില്ല. കൊണ്ടുവന്ന കഥ ഇങ്ങനെയാണ്, ഒരിക്കലുമല്ല, വിജയത്തിന് വേണ്ടി എസ് എഫ് ഐ ആക്കിയതല്ല, റെഡ് വിപ്ലവം ആക്കിയതല്ല എന്നും താങ്കൾ പറയുന്നത് തുടക്കം മുതൽ അങ്ങനെയാണ്.
തീർച്ചയായിട്ടും
അതിൻ്റെ പ്രൊമോ സോങ് ഇറങ്ങിയത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ആളുകൾ വരുന്നതും പ്രൊഡ്യൂസർ ആവുന്നതും ഒക്കെ ചെയ്യുന്നത്. അതാണ് സത്യം അല്ലേ? ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ ജിനോ ജോൺ കൃത്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് വന്നു, എനിക്ക് പറയാൻ ഇനിയുമുണ്ടെന്നാണ് ജിനോ ജോൺ പറയുന്നത്?
ജിനോ പറയട്ടെ, ജിനോ ആയിട്ടുള്ള സൗഹൃദം അല്ല, ഇതെന്താ അറിയോ സി
അപ്പം എത്ര സൗഹൃദം അതോടുകൂടി നഷ്ടപ്പെട്ടു അല്ലേ?
ആരുടെ
താങ്കൾ താങ്കളുമായിട്ടുള്ള സൗഹൃദങ്ങൾ
ജിനോ ഈയിടെ വരെ എൻ്റെ വീട്ടിൽ വന്നതാണ്. അടുത്ത പടം ഞാൻ ചെയ്യുന്നതിന് കഥാപാത്രത്തെ അന്വേഷിച്ച് വന്ന ആളാണ്.
വന്ന ആളാണ്. പിന്നെ എന്താണ് ജിനോ ജോൺ പെട്ടെന്ന് രൂപേഷ് പറയുന്നത് തന്നെയാണ് ശരിയെന്ന്, തൻ്റെ സുഹൃത്ത് Tom Emmatty പറയുന്നത് നുണയാണെന്നും ജിനോ ജോൺ പറയുന്നു.
എൻ്റെ എൻ്റെ വീട്ടിൽ നോക്കൂ, എൻ്റെ ഞാൻ കണക്കായിട്ട് പറഞ്ഞില്ല, ദിവസങ്ങളോളം എൻ്റെ വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തിയാണ്.
ഫേസ്ബുക്കിലാണ് ആ കുറിപ്പ് എഴുതിയത്.
സിനിമ കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് വന്ന വ്യക്തിയാണ്, വീട്ടിലേക്ക് വരുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് മീഡിയയുടെ മുന്നിലും പബ്ലിക്കിൻ്റെ മുന്നിലും അങ്ങനെ ഒരു ഒരു ഇമേജ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. സി അപ്പം അത് ഓക്കെ, അവർക്ക് അതിൻ്റെ ഒരു ഭാരം ഉണ്ടെങ്കിൽ അത് ഓക്കെയാണ് അല്ലേ? അവർക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. നമുക്കാണെങ്കിൽ വലിയ ഹാംഫുള്ളല്ല, ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നു. ആൾക്കാരങ്ങനെ കഥ ഇപ്പം ഞാൻ എവിടെ പോയാലും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കഥ നിങ്ങൾ മാറ്റിയില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇല്ല സഹോദരൻ, ഞാൻ ആദ്യമേ എൻ്റെ കോളേജിൽ ഷൂട്ട് ചെയ്യാൻ വെച്ചൊരു കഥ തന്നെയാണ്. അപ്പം നമ്മൾ മഹാരാഷ്ട്ര വരുമ്പോൾ അവിടുത്തെ ചില കാര്യങ്ങൾ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. ആ കോളേജിൽ വരുമ്പോൾ അവിടെ അവിടെ അവിടുത്തെ ഏത് കോളേജിലാണ് ഈ കൊടിയൊടിക്കുന്ന വീഡിയോസും, ഒരു കോളേജിലും കൊടിയൊടിച്ചിട്ടില്ല വേറെ.
എത്രയോ കോളേജുകൾ.
ആ അപ്പോൾ മഹാരാഷ്ട്രയിലെ കൊടിയടിക്കുന്ന വീഡിയോ ആ കൊടിമാർ അവിടെയാണ് നിൽക്കുന്നത്. അത് ഓടിക്കുന്ന ഷൂട്ട് ചെയ്താൽ ഇങ്ങനെ ഓടിച്ചാലേ അങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവരാ രണ്ട് ക്ലിപ്പ് വെച്ചിട്ടാണ് പറയുന്നത്. ആ മീത്ത കാൻഡിഡേറ്റ് പ്രസംഗം അത് മഹാരാഷ്ട്രയിൽ ഞാൻ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെയാണ് ഷൂട്ടിങ് നടക്കുക. പ്രസംഗം അങ്ങനെ തന്നെയാണ്, അത് ഏത് കോളേജിലും അങ്ങനെയാണ്. അത് ഈ കോളേജിൽ പഠിക്കാത്ത ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ കോളേജ് പുതിയ ആ ഒരു ഇലക്ഷനൊന്നുമില്ലാത്ത കോളേജിലുള്ള ആൾക്കാർക്കായിരിക്കും ചിലപ്പോൾ അതൊന്നും കൗതുകമായിട്ട് തോന്നുക. അല്ലാത്തവർക്ക് അത് അവരുടെ കോളേജിൽ നടന്നൊരു കഥയാണ്,
എനിക്ക് തോന്നുന്നു ഈ ഇപ്പം നേരത്തെ ആദ്യം പറഞ്ഞു ജിനോയെ കുറിച്ച്. ജിനോ ഇതിനു മുമ്പ് മഹാരാജാസിൽ നടന്നൊരു സംഭവം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നാണ്.
ഒരു സംശയവുമില്ല. ഇപ്പം ഞാൻ ആ പിന്നെ
എസ് എഫ് ഐയുടെ ആധിപത്യത്തിൽ കെ എസ് യു അവിടെ വിജയിച്ച വലിയ ആഘോഷം നടന്നതാണ്, ചരിത്ര സംഭവമായിരുന്നു അത്.
തീർച്ചയായിട്ടും അത് അതെങ്ങനെ നമ്മൾ മാറ്റിമറിക്കാൻ പറ്റുന്ന. അത് മാത്രമല്ല, ഞാനത് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ പറയുന്ന പോലും ഉണ്ടായിരുന്നു, ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ആർട്ടിക്കിൾ കൊടുക്കണം. കാരണം ജിനോനെ പറ്റി പറയാനായിട്ട് ഇവിടെ മാധ്യമങ്ങളുണ്ടായിരുന്നില്ലെന്ന്.
അന്നില്ലായിരുന്നു.
മാധ്യമങ്ങളില്ല. അവൻ്റെ ഞാൻ സി അവൻ്റെ സഹപ്രവർത്തകരുണ്ടായിരുന്നോ?
അല്ലേ? ഇത്രയും ഇതായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത് അത് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷെ അത് കൊടുക്കുന്നതിന് അപ്പുറത്തേക്ക് ഈ അവൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ജിനോ പിറ്റേ ദിവസം പറഞ്ഞ എൻ്റെ കഥ മാറ്റി കഴിഞ്ഞു, ഞാൻ ടോവിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സീനാക്കി കളഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പറയുന്നതിനേക്കാൾ അത് ഇമോഷണലി അത് ഭയങ്കര കണക്ഷനാണത്. പത്രം ഞാൻ പത്രത്തിൽ പിന്നെ കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇനി എന്തിനാ കൊടുക്കുന്നത്?
പക്ഷെ അത് അന്നും ഈ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു എന്ന കാര്യം സംശയമില്ല.
അതെ.
ഈ
അല്ല, ജിനോൻ ഇപ്പൊ സി മന മഹാരാഷ്ട്രയിൽ നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ അവിടെ ഉണ്ടായ ഒരു സംഭവം നമ്മൾ ഇൻസ്പയർ ചെയ്യും. ആക്ച്വലി അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മളവിടുത്തെ വിദ്യാർത്ഥികളൊക്കെ നമ്മളിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ ഈ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അവിടുത്തെ എല്ലാ പലരും എന്നെ വിളിച്ചു ചോദിക്കുന്നത് അവർക്കറിയാം അതിൻ്റെ ഇതെന്താണ് എന്നുള്ളത്.
സത്യങ്ങളറിയാം, സത്യങ്ങളറിയാം.
ആ
ജിനോ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടപ്പം അദ്ദേഹത്തിൻ്റെ അന്നത്തെ വിജയത്തിൻ്റെ ഫോട്ടോ കൂടെ ഇട്ടിരുന്നു, കണ്ടിരുന്നു എന്ന് എനിക്കറിയില്ല.
അല്ല, അതുണ്ട്. ഞാൻ പറയണത് വിജി സി ജിനോ ജയിച്ചതാണ് മഹാരാഷ്ട്രയിൽ, ഓക്കെ. പക്ഷെ അത് വിചാരിച്ച് ഞാൻ എന്താ പറയുക, ആ ഒരു ബ്ലൂ ടോണിലുള്ള കഥയായിരുന്നു, അത് റെഡ് ടോണിലാക്കി എന്ന് പറയുന്നത് ഈ പറയുന്ന ഇതായില്ലേ, അത് ഞാനങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്
പക്ഷെ അതോടൊപ്പം തന്നെ ജിനോയും ചേരുന്നു, രൂപേഷ് പറയണൊപ്പം ചേരുന്നത്.
അല്ല. അത് സി അവിടെയാ അവിടെ ഞാൻ പറയുന്നത്
അവിടെയാണ് പ്രശ്നം,
അവർക്കൊരു സ്പേ ഞാൻ പറയട്ടെ, അത് അതങ്ങനെയല്ലേ?
അവിടെയാണ് പ്രശ്നം ഇപ്പോഴും നിൽക്കുന്നത്. അവിടെ രണ്ടുപേരും ഒരുമിച്ച് ചേരുന്നു. ജിനോ കുറിപ്പ് അവസാനിപ്പിക്കുമ്പം ചെഗുവേരയുടെ വാക്ക് പറഞ്ഞാണ്, കെ എസ് യു ചെഗുവേര എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇമ്മട്ടിയുടെ കെ എസ് യു ചെഗുവേര എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
അല്ല സി അയാൾ ആളുടെ ആളാ ഈ സിനിമയിൽ എല്ലാവരും ഹീറോ ആണെന്നാണ് ആഗ്രഹം, മനസ്സിലായില്ലേ? അപ്പൊ ജിനോ ജിനോ ആണ് ഹീറോ സങ്കല്പം. അപ്പൊ ആ ജിനോ ഹീറോ ആണ്. പക്ഷെ അത് വെച്ച് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ കഥ മാറ്റിയിട്ട് ഞാൻ എനിക്ക് മാറ്റാൻ പറ്റും. ഇവർ പറഞ്ഞ പോലെ എനിക്ക് മാറ്റാൻ പറ്റില്ലല്ലോ
ഒരു സമയത്ത് പോലും ഇത്തരമൊരു സംസാരം ഉണ്ടായിട്ടേ ഇല്ല ഈ സിനിമയിൽ. അല്ല, ഒരു സമയത്ത് പോലും,
ഒരിക്കൽ. എങ്ങനെ നമ്മൾ ഒരു പ്രശ് ഒരു പ്രശ്നം പോലും ഇല്ലാതെ ജിനോനെ അവിടെ നമ്മൾ അത്രയും രീതിയിലാണ് ഷൂട്ട് ചെയ്ത്.
അല്ല, ഒരു സമയത്ത് തമാശയ്ക്ക് പോലും.
ജിനോനെ മാത്രമല്ല എല്ലാവരും അത്രയും സഹകരണത്തിലാണ് ഷൂട്ട് ചെയ്ത് പോകുന്നത്. എല്ലാവരും പതിനെട്ട് ദിവസം കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിയുന്നത്.
അതെ അതെ.
പിന്നെ ഒരു അഞ്ച് ദിവസമാണ് നമ്മൾ ആക്ഷൻ എടുത്തത്.
എന്താണ് ഇത്ര വികാരപരമായി ഈ സംഭവം ഇങ്ങനെ വരാൻ കാരണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു? അതിനുശേഷം ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇതിപ്പോൾ എന്നോട് പറഞ്ഞ കഥ ഇതാണ്, പക്ഷെ അല്ലാതെ എന്തിനാണ് ഇങ്ങനെ ടോമിനെ വേട്ടയാടുന്നതെന്ന് ചിന്തിച്ചോ? ഇതിപ്പോൾ സമൂഹത്തിന് മുമ്പിൽ വളരെ മോശം പ്രക്രിയ ആയിരിക്കുന്നു. ടോമിലുള്ള വിശ്വാസമുള്ള ഒത്തിരി ആളുകളുണ്ട്.
അല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു കോൺട്രവേഴ്സി ഉണ്ടായി. നമ്മൾ നേരിട്ട് വരുന്ന ആൾക്കാരോട് നമുക്ക് പറയാം. നമ്മൾ ഇപ്പം നമ്മൾ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് വശവും കേൾക്കണ്ടേ, അല്ലേ?
കേൾക്കണം.
അതാണല്ലോ അതിൻ്റെ ഒരു രീതി. ഇപ്പം എന്നെ പല മീഡിയയിൽ നിന്നും വിളിച്ചു, ഇപ്പോൾ ഹൈദരക്ക് വിളിച്ചു. എന്തുകൊണ്ടാണ് വിളിച്ചത്?
ഇതൊക്കെ നടക്കുന്നതിന് മുന്നേ, പ്രൊമോ സോങ്ങിന് മുന്നേ പ്രൊഡ്യൂസർമാർ അന്വേഷിക്കുന്നത് കാലഘട്ടത്തിൽ ഞാൻ പറയുന്ന കഥ കേട്ടിട്ടുണ്ട്.
ഈ കഥ കേട്ടാണ്
ആ അപ്പം അത് അത് നിങ്ങൾക്കറിയാം. നിങ്ങളതുകൊണ്ട് എൻ്റെ വശം ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്.
അന്ന് റെഡാണ് ആ കഥ കേൾക്കുമ്പോൾ റെഡാണ്.
ആണ്. ആ
അത് നമുക്ക് ഭയങ്കര വികാരമുണ്ടായ കഥ കേൾക്കുമ്പോൾ.
അല്ല, വിപ്ലവം അതല്ലേ?
വിപ്ലവം ആ ആ ക്യാമ്പസിൽ കൊടി കുത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ രോമം എഴുന്നേറ്റ് നിന്ന് ആ കഥ കേൾക്കുമ്പോൾ.
ആ വിപ്ലവം ആ റെഡിലാണ് കിടക്കുന്നത്. അത് എൻ്റെ ഒപ്പം സഞ്ചരിച്ച, ഈ പ്രോജക്റ്റ് നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച അല്ലെങ്കിൽ എൻ്റെ ഒപ്പം സഞ്ചരിച്ച ആളുണ്ട് പ്രിൻസ് ഹുസൈൻ. പുള്ളിക്കാരനാണ് ലൂക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്തത്. പുള്ളിക്കാരൻ, അതായത് അവരെ അവരൊക്കെയാണ് നമ്മുടെ, അവർക്കറിയാം ഏറ്റവും ആദ്യകാലം മുതൽ. ഇതിൽ ഈ സിനിമയിൽ കൃഷ്ണനായിട്ട് അഭിനയിച്ച മനു, അവനൊക്കെ എൻ്റെ ഒപ്പം ആദ്യകാലം മുതൽ കഥ കേൾക്കുമ്പോണ്ടായിരുന്ന ആളാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം വരെ ജിനോ വന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജിനോ എന്ന് പറയുമ്പോൾ ജിനോ പെട്ടെന്ന് കയറി ഒരു കുറിപ്പ് എഴുതിയപ്പോൾ,
ആ സി നമ്മുടെ ഈ പടത്തിൻ്റെ, അല്ല ഞാൻ പറയുന്നത് ജിനോ അന്നും സംസാരിച്ചിരുന്നു. പക്ഷെ മഹാരാഷ്ട്രയിലെ കഥ അതാണ്. ജിനോ ജിനോ പറഞ്ഞതിൽ തെറ്റില്ല. ഞാൻ പറഞ്ഞതിൽ ഞാൻ പറയുന്നത് അതല്ലല്ലോ. കെ എസ് യുവിൻ്റെ കഥ അല്ലെങ്കിൽ മറ്റേ ബ്ലൂ ആയിട്ടുള്ള അല്ലെങ്കിൽ റെഡായിരുന്നില്ല എൻ്റെ കഥ എന്ന് പറഞ്ഞു. അത്
അല്ല ജിനോ അന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നത് എന്താണ്?
അല്ല, അന്ന് മീഡിയാസിലൊക്കെ ആളുടെ ഇതിലൊക്കെ പറയായിരുന്നല്ലോ. അതായത് ഞാനൊരുപാട് അടികൾ ഇവിടുന്ന് കൊണ്ടിട്ടുണ്ട്, എൻ്റെ കഥയാണ് സംവിധായകൻ മാറ്റി എഴുതി എന്ന് പറയുന്ന അവിടെയാണ് ഒരു വിഷയം കിടക്കുന്നത്.
പറഞ്ഞ അതെ അന്ന് പറഞ്ഞിരുന്നു. അത് ഇങ്ങനെ കെട്ടടങ്ങി പോയപ്പോൾ പെട്ടെന്നാണ് വീണ്ടും ആ ചർച്ചയിലേക്ക് വരുന്നത്.
അതെ,
ഏ അങ്ങനെ മാറ്റിയില്ലായിരുന്നെങ്കിൽ സൂപ്പർ ഹിറ്റ് അടിക്കില്ലായിരുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ടോം എന്ന് പറയുന്ന ഒരു സംവിധായകൻ സൂപ്പർ ഹിറ്റ് സിനിമ വന്നു, അതിനുശേഷം ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വീണ്ടും അത് ചർച്ചയിലേക്ക് വന്നു കഴിയുമ്പം പല കാര്യങ്ങളും വളച്ചൊടിക്കപ്പെടുന്ന പോലെ തോന്നുന്നു, പല കാര്യങ്ങളും വളച്ചൊടിക്കുന്ന പോലെ. ഇപ്പം ഇവർ രണ്ടുപേരും ഒന്നായിട്ട് വീണ്ടും ഒരു അക്രമത്തിലേക്ക് പോകുന്നു, ആ ഒരു പാതയിലേക്ക് പോകുന്നു. ഇപ്പം വേറെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ താങ്കളുടെ ജീവിതത്തിൽ ഭാവിയിൽ ബാധിക്കാൻ ഒരു സാധ്യത.
പിന്നെ തീർച്ചയായിട്ടും നമുക്കൊരു ഒരു അത് ബാധിക്കും, നമ്മളെ ഇമോഷണലി ബാധിക്കില്ലോ അതൊക്കെ. നമ്മളെ ഇമോഷണലി ബാധിക്കുന്നത് സൗഹൃദങ്ങളെ പറ്റിയിട്ടുള്ള ബാധ, അല്ലാണ്ട് മറ്റുള്ളവരെന്ത് പറഞ്ഞാൽ അത് അതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാൻ ഇവർക്ക് വേണ്ടി നിന്ന് ഈ സിനിമ ചെയ്യാൻ വേണ്ടി പറഞ്ഞു മനസ്സിലായില്ലേ? എല്ലാവരും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പടം ചെയ്തത്. ഒരാളെ ഞാൻ ഒഴിവാക്കിയിട്ടല്ല ചെയ്തത്.
പല ആൾക്കാരും മാറ്റം എന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മൾ ഒഴിക്കില്ല.
ആ എല്ലാവരും
പക്ഷേ ഈ ഇപ്പം ശരിക്കും ഇപ്പം സോഷ്യൽ മീഡിയ രാഷ്ട്രീയപരമായ ചർച്ചയിലേക്ക് മാറിയത്, രാഷ്ട്രീയ ചർച്ചയിലേക്ക് വഴിവെച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ.
അല്ല, ഇപ്പൊ പറയുന്നത് എന്താണ്, ഈ ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ കളർ മാറ്റിയാൽ എന്തായാലും ആദ്യത്തെ കഥ തന്നെയാണെങ്കിൽ ജയിച്ചാൽ എന്നെന്തോ ഒരു പരാമർശം ഞാൻ കേട്ടു.
അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴ അപ്പോഴാണ് എനിക്ക് ഇതിൽ രാഷ്ട്രീയ രീതിയിലാണ് സംസാരം പോകുന്നതെന്ന് തോന്നുന്നത്.
ആ രാഷ്ട്രീയത്തിലേക്കാണ് പോകുന്നത്, രാഷ്ട്രീയ രീതിയിലേക്ക് ചർച്ച പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ രാഷ്ട്രീയമുണ്ട്. എന്നാലും ടോമിനുള്ള രാഷ്ട്രീയം എനിക്കറിയാം, രൂപേഷിന് പെരുമ്പാവൂർ പഠിക്കുമ്പോൾ ഉള്ള രാഷ്ട്രീയമുണ്ട്. You know എന്തായാലും പരസ്യമായിട്ട് കെ എസ് യുവിന് വേണ്ടി കുട്ടിപ്പിടിച്ച് മഹാരാജാസ് നടന്ന് ആ വി ആ വിപ്ലവത്തിനെ അടിച്ചമർത്താൻ അദ്ദേഹം ഒരു കൂട്ടി നിന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവരെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ഈ സമയത്ത് പറയുമ്പോൾ ഇലക്ഷൻ സമയമാണ്, ഇലക്ഷൻ്റെ സമയം വരുന്നു. ആ സമയത്താണ് ഈ ഒരു വിവാദം എടുത്തുവിടുകയും അത് സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങുന്നില്ല ഈ ചർച്ച, സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെ ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഭാവിയിൽ ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് വരുന്നു.
അതെ.
സിനിമ ചെയ്യേണ്ട ആളാണ്, സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ ദൂഷ്യ പ്രവണ.
ആ ഇപ്പൊ ചെയ്യുന്ന സിനിമയും വിപ്ലവം തന്നെയാണ്. വിനായകൻ ചേട്ടനെ വെച്ചും ഷൈൻ ടോമിനെ വെച്ചും സാഗർ സൂര്യ, ജുനൈസ് അവരൊക്കെ വെച്ചിട്ടുള്ളൊരു പടം ചെയ്യുന്നു. പക്ഷെ അതിലും വിപ്ലവമുണ്ട്. അതും കളർ റെഡ് തന്നെയാണ്. റെഡ് മീൻസ് അങ്ങനെ ഒരു രാഷ്ട്രീയ രീതിയിലല്ല, പക്ഷെ
ഈ റെഡിനോടുള്ള പ്രിയം,
ഒരു പക്ഷേ അതങ്ങനെയാണ് നമ്മുടെ ഒരു, എൻ്റെ അമ്മ കനത്തൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അങ്ങനെയായിരിക്കാം. ഞാൻ സ്കൂൾ തലത്തിൽ പല പിന്നീട് പല ഇതുകളുണ്ടായിരുന്നു. സ്കൂൾ തലത്തൊക്കെ എസ് എഫ് ഐയിൽ കാൻഡിഡേറ്റ് ആയിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബാക്കപ്പുകൾ ഉണ്ടാവും. പിന്നെ ഇതെല്ലാം റെഡ് എല്ലാവരുടെ ഉള്ളിലുണ്ടല്ലോ, എല്ലാവരുടെ ഉള്ളിൽ റെഡ് ഉണ്ട്, വിപ്ലവമുണ്ട്.
വിപ്ലവമുണ്ട് എല്ലാവരും.
ആ അത് അത് അതാണ് സിംബോളിക് നമ്മൾ റെഡ് കാണിച്ചത് ആക്ച്വലി.
ഈ സിനിമയ്ക്ക് അത്ര ഒരു വിജയം ഉണ്ടാവുമെന്ന് അന്ന് പ്രതീക്ഷിച്ചിരുന്നു. അന്ന്
ഏ ഒരിക്കലുമില്ല. അങ്ങനെ വിജയ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോളേജിലെ അനുഭവങ്ങൾ ഒരു ഡയറി കുറിപ്പ് പോലെ എഴുതണം, അതാണ് ആഗ്രഹം. അതും എനിക്കറിയാവുന്ന പശ്ചാത്തലത്തിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള നടന്ന അങ്ങനെ ഉള്ള എലമെൻറ്റുകളായിരിക്കണം, അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു. അപ്പോൾ വിജയപരാജയം നമ്മൾ നോക്കുന്നില്ല, ചെറിയൊരു ബഡ്ജറ്റിൽ നമ്മളുടെ ജീവിതാനുഭവം രേഖപ്പെടുത്താൻ ഒരു മാർഗം, ഇത്രയേ ഉള്ളൂ,
അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
അത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ആ ടോമിൻ്റെ ഒരു യാത്രയായിരുന്നു ഈ സിനിമ.
ആ അതായത് നമ്മളുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ. ഇപ്പോൾ ക്രൈസ്റ്റ് കോളേജിൽ പഠിച്ച എല്ലാവരും ചോദിച്ചു നോക്കുക, അവിടെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഉള്ള കാര്യങ്ങൾ.
ഇതിൽ കാണിച്ചിട്ടുണ്ട്,
മൂകനർത്തകൻ എന്ന് പറയുന്ന ഒരു നാടകമുണ്ട്, നിങ്ങളതിൻ്റെ സിനിമ പരിശോധിച്ചാൽ കാണാൻ പറ്റും. മൂകനർത്തകൻ എന്ന് പറയുന്നത് ശശിയേട്ടൻ, കെ പി എസ് സിയുടെ ഡയറക്ടർ ശശിയേട്ടൻ, ഞങ്ങൾ ഞാൻ ഞങ്ങൾ നാടക ട്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് മൂകനർത്തകൻ എന്ന് പറയുന്ന അവിടുത്തെ നാഷണൽ അവാർഡ് കിട്ടിയ നാടകം അവിടെ കലോത്സവത്തിന് അവതരിപ്പിക്കുന്ന സീനൊക്കെ അതിൽ വരുന്നു വന്നു പോകുന്നുണ്ട്. അത് ക്രൈസ്റ്റിൻ്റെ ഒരു പശ്ചാത്തലമാണ്. പിന്നീടാണ് ഞാൻ അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കണക്ഷൻ അറിയുന്നത്, അതേ നാടകം മഹാരാഷ്ട്രയിൽ ശശിയേട്ടൻ കളിച്ചിട്ടുണ്ട്, ശശിയേട്ടൻ ഇതാക്കിയിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ ആയിരുന്നു അതിൻ്റെ അമൽനീർ, അല്ല അമൽനീർ അല്ല, അൻവർ റഷീദ് അവരെ ആ
ആ ടീം. ഇപ്പം നിലവിലെ ഈ സാഹചര്യം വന്ന് ഇപ്പം ടോവിയായിട്ടെല്ലാം സംസാരിച്ചു, ടോവിയെല്ലാം വിളിക്കുകയോ ചെയ്തു?
ഇല്ല, ഒരിക്കലും
എല്ലാവരുടെയും പേര് ഇതിനകത്ത് വലിച്ചഴക്കപ്പെടുവാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല
ഏ അങ്ങനെ ടോവിയൊക്കെയുള്ള
ഇല്ല ആള് ആളെ അഫക്റ്റ് ചെയ്യിക്കേണ്ട രീതിയിൽ പോകരുതെന്നാണ് ഞാൻ വിചാരിക്കണത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇതെല്ലാം ആ ഒരു അല്ലേ
അത് കൃത്യമാണ് കേട്ടോ.
അതിൽ അതിലേക്ക് എത്തരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പക്ഷെ അവസാനിക്കുന്നില്ല.
അതെ.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് Onam.
മൈജി ഓണം മാസം. MyG myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.